thiruvanathpuram nedumangadu സ്വദേശിയായ രണ്ടു വയസ്സുകാരി kani മനപ്പാഠമാക്കിയത് നിരവധി കാര്യങ്ങളാണ്. സംസാരിച്ചു തുടങ്ങുന്ന പ്രായത്തിൽ തന്നെ അസാമാന്യ ബുദ്ധിശക്തിയും ഓർമ്മശക്തിയും സ്വന്തമാക്കി. അസാധാരണമായ ഓർമ്മശക്തിയാണ് മാസങ്ങൾ പ്രായമുള്ളപ്പോൾ തന്നെ kani പ്രകടിപ്പിച്ചു തുടങ്ങിയത്. ഈ പ്രായത്തിനുള്ളിൽ മകളുടെ ഓർമ്മശക്തിയെ അത്ഭുതത്തോടെയാണ് കുടുംബം നോക്കിക്കണ്ടത്. ഒരിക്കൽ പറയുന്ന കാര്യങ്ങൾ ഓർത്തുവെക്കാനും പറയാനുമുള്ള കഴിവുണ്ടെന്ന് മനസ്സിലാക്കിയ കുടുംബം തുടർന്ന് നല്ല രീതിയിലുള്ള പ്രോത്സാഹനം നൽകി. കാണിച്ചു കൊടുക്കുന്ന ചിത്രങ്ങൾ കുഞ്ഞിന് കൃത്യമായി ഓർത്തു വയ്ക്കാൻ സാധിക്കുന്നുണ്ടെന്ന് തിരിച്ചറിഞ്ഞതോടെ മാതാപിതാക്കൾ പരിശീലനം നൽകി തുടങ്ങി. ക്രമേണ അതിൻ്റെ എണ്ണവും കൂട്ടി.
ഫ്രൂട്ട്സിന്റെ പേര് പറയാം.
Pomegranate, peach, pineapple, raspberry, strawberry, sapota, saffood, papaya, pear, watermelon.
അങ്ങനെ ഇപ്പോൾ ഇംഗ്ലീഷ് അക്ഷരമാല, ജീവികൾ, പൂക്കൾ, പക്ഷികൾ, ആഴ്ചകൾ, ഇംഗ്ലീഷ് മാസങ്ങൾ, മലയാള മാസങ്ങൾ, ശരീരഭാഗങ്ങൾ, കൂടാതെ പൊതുവിജ്ഞാനം, അങ്ങനെ ഏത് ചോദ്യങ്ങൾക്കും മറുപടിയുണ്ട് ഈ രണ്ട് വയസ്സുകാരിക്ക്.
ഇംഗ്ലീഷ് മാസം പറഞ്ഞ ഇംഗ്ലീഷ് മാസം.
January, February, March, April, May, June, July, August, September, October, November, December.
Body parts പറയോ?
Oh,
ഐ എവിടെ? Head, hair, ear, nose, tongue, teeth, lip, mouth, hand, leg, leg,
കാല്,
finger, nail,
നഖം.
neck, face, face, face.
കഴിവുകൾക്ക് പ്രായമില്ല എന്ന് വീണ്ടും തെളിയിച്ചിരിക്കുകയാണ് ഈ കൊച്ചുമിടുക്കി.